i-wise-ലേക്ക് സ്വാഗതം. നമ്മൾ ഫുട്ബോളിലും ഹോക്കിയിലും ഒക്കെ കാണാൻ കിട്ടുന്ന ഒരു പ്രതിഭാസമാണ് സെൽഫ് ഗോൾ. അത് അതേ ടീമിൻ്റെ പ്ലെയർ അതേ ടീമിൻ്റെ ഗോൾ പോസ്റ്റിലോട്ട് അടിച്ച് ഗോൾ സ്കോർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് സെൽഫ് ഗോൾ. അങ്ങനെ ഒരു കാര്യം മിക്കവാറും നടക്കുന്നതെല്ലാം ഒരു അബദ്ധവശാൽ നടക്കുന്ന കേസാണെന്ന് നമ്മൾ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ട്രംപ് സാറ് നടത്തിയിരിക്കുന്നത് അത് സെൽഫ് ഗോളാണ്. പക്ഷേ അത് അബദ്ധവശാലല്ല, അത് നേരത്തെ തന്നെ പുള്ളി വിചാരിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ്. ഒരു മാസം മുമ്പേ ഉള്ള എൻ്റെ വീഡിയോയിൽ നോക്കിക്കാട്ട് അങ്ങനെ തന്നെ നടന്നിരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്, നമ്മുടെ ഒരു പ്രേക്ഷകൻ പറഞ്ഞു ശക്തി പമ്പ്സിനെ പറ്റി ഒരു ഫണ്ടമെൻ്റൽ അനാലിസിസ് ചെയ്യാൻ പറ്റുമോ അതോ ഇല്ലയോ എന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞു അതാ ചെയ്തേക്കാം. അതുകൊണ്ട് ഈ വീഡിയോ അതിനെക്കുറിച്ചാണ്. പക്ഷേ ഈ സെൽഫ് ഗോളിനെ പറ്റിയുള്ള വീഡിയോ ഇനിയും വരുന്നതേ ഉള്ളൂ. Let's get in. നമ്മളിപ്പം സ്ക്രീനർ വെബ്സൈറ്റിൽ പോയിട്ട്, screener.in വെബ്സൈറ്റിൽ പോയിട്ട് ശക്തി പമ്പ്സ് ഇന്ത്യ ലിമിറ്റഡിനെ നമ്മൾ തുറക്കുക. തുറക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിലാകുന്നത് ശക്തി പമ്പ്സ് എന്താണാവോ ചെയ്യുന്നതെന്നുള്ള കാര്യം. ശക്തി പമ്പ്സ് ബേസിക്കലി പമ്പ്സ് ഉണ്ടാക്കുന്നുണ്ട്. Irrigation, horticulture, domestic water supply, commercial and industrial application. പക്ഷേ അതേസമയം നമ്മൾ ഇച്ചിരൂടെ ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന വേറെ ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. ശക്തി പമ്പ്സ് ബേസിക്കലി സോളാർ പമ്പ്സാണ്. Because അതാണ് അവരുടെ മെയിൻ പരിപാടികൾ കേട്ടോ. ഈ സോളാർ ബേസ്ഡ് പമ്പ്സ് ഉണ്ടാക്കുകയാണ്. അന്നേരം ഈ സോളാർ ബേസ്ഡ് പമ്പ്സ് ഉണ്ടാക്കുമ്പം ഇതിൻ്റെ അഡ്വാൻറ്റേജ് എസ്പെഷ്യലി ഇന്ത്യയുടെ റൂറൽ പ്രദേശത്തൊക്കെ ഈ ഇലക്ട്രിസിറ്റിയും ഒന്നുമില്ലാത്ത സ്ഥലമുണ്ടല്ലോ, എന്നിട്ട് പിന്നെ ഡീസലും ഒക്കെ കൊണ്ടുപോകാനും വിഷമമുള്ള സ്ഥലങ്ങളുണ്ട്. അവിടൊക്കെ ഈ ഇറിഗേഷന് വേണ്ടി കർഷകർക്ക് വേണ്ടി പമ്പ്സ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സോളാർ പാനൽ യൂസ് ചെയ്തിട്ട് അവിടുന്ന് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് ഈ പമ്പ് ഫങ്ഷൻ ചെയ്യുന്നത്. അന്നേരം അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. ഞാൻ ഇച്ചിരി വിശകലനം ചെയ്തപ്പം എനിക്ക് മനസ്സിലായത് ഇവർക്ക് കൂടുതലും ഗവൺമെൻറ് റിലേറ്റഡ് പ്രൊജക്ട്സാണ്. ഗവൺമെൻറ്റിൽ നിന്നാണ് ഇവർക്ക് കോൺട്രാക്ട്സ് കിട്ടുന്നത്. എന്നിട്ട് ആ ഓർഡർ ബുക്ക് വെച്ചിട്ടാണ് അവർ ഗവൺമെൻറ് കോൺട്രാക്റ്റ് കൊടുത്തിടത്തെല്ലാം അവർ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ കമ്പനിയുടെ നമ്മൾ ഇച്ചിരി ഡീറ്റെയിൽ നോക്കുമ്പം കിട്ടുന്നത്. അതിൻ്റെ കമൻട്രി ഉണ്ട്, ട്രാൻസ്ക്രിപ്റ്റ് ഉണ്ട്, പല കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ.
എന്നിട്ട് നമുക്കിപ്പം ഒന്ന് ഇതിൻ്റെ ഡേറ്റ ഒന്ന് വിശകലനം ചെയ്യാം. ഇതൊരു മിഡ് ക്യാപ് കമ്പനിയാണ്. ഇപ്പോൾ 793 ആണ് ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ്. ഇത് 1398 വരെ ഹൈ പോയിട്ടുണ്ട്. പക്ഷേ ലോ 187-ഉം പോയിട്ടുണ്ട്. അന്നേരം ആ ഫ്ലക്ച്വേഷൻ്റെ ആ ഡിഫറൻസ് നമുക്കൊന്ന് മനസ്സിലാക്കാനുള്ള ഒരു സംഗതിയും കൂടാണ് ഇവിടെ. സ്റ്റോക്ക് PE 24.6, അത് തരക്കേടില്ല, വളരെ നല്ലൊരു PE തന്നെയാണ് ഞാൻ പറയുന്നത്. ഇൻഡസ്ട്രി PE 32.2 ആണ്ടപ്പം 24.6 ആണ് ഈ സ്റ്റോക്കിൻ്റെ PE. അന്നേരം ഇൻഡസ്ട്രി Pയെക്കാട്ടിലും എന്തുകൊണ്ട് അത് കുറവാണെന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് വരും. അത് നമുക്ക് പിന്നെ താഴെ പോകുമ്പോൾ മനസ്സിലാക്കാം. വേറെ രണ്ട് മൂന്ന് ഡേറ്റ പോയിൻ്റ് നോക്കാം. ROCE 31.4 ആണ്, ROE 24.2 ആണ്. ഇതും നല്ല ഡേറ്റയാണ്. 24.2 ROE, ROCE 31.4. പിന്നെ നമ്മൾ വേറെ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ്ലി നോക്കേണ്ടത്, ഇതിന് കടമുള്ള ഒരു കമ്പനിയാണ്. 162 crore rupees ഡെറ്റുണ്ട്. പക്ഷേ അതേസമയം ഇവരുടെ ഈ കാശുമുണ്ട് 201 crore. എന്നിട്ട് ഈ ഡെറ്റിനെ ഓഫ്സെറ്റ് ചെയ്യുന്ന രീതിയിലാണ് കാശിരിക്കുന്നത്, വിച്ച് അതൊരു നല്ലൊരു സാധനം തന്നെയാണ്. പിന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ 23.42, അത് വളരെ ഹൈ ആണ് കേട്ടോ. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ 23.2, അത് റിയലി ഫിനോമിനലാണ്. പിന്നെ നമുക്ക് താഴോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഈ ചാർട്ടെന്ന് പറയുന്ന സാധനം. അന്നേരം നമ്മളിത് നോക്കിക്കഴിയുമ്പോൾ ഏതാണ്ട് ഈ ഏരിയ ഏപ്രിൽ 2021 കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ പൊങ്ങിയായിരുന്നു. പക്ഷേ പിന്നെ ഇത് കീഴോട്ടങ്ങ് പോയി കേട്ടോ. കീഴോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ഇത് ഫ്ലക്ച്വേറ്റിംഗ് ഒരു ഇൻഡസ്ട്രിയാണ്. പക്ഷേ അങ്ങനെ കാര്യമായിട്ട് ഡേഞ്ചറായിട്ടൊന്നും കാണാൻ കിട്ടുന്നില്ല. പിന്നെ ഈ ഭാഗം കഴിഞ്ഞ് ഏപ്രിൽ 2023 കഴിഞ്ഞിട്ടാണ് ഇതൊരു റൈസ് കിട്ടിക്കഴിഞ്ഞിട്ട് ഏപ്രിൽ 2024 വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കര സ്റ്റീപ്പായിട്ട് അങ്ങ് മുകളിലോട്ട് പോയി. എന്നിട്ട് ഈ ഡിസംബർ മാസമാണെന്ന് തോന്നുന്നു, ഡിസംബർ കഴിഞ്ഞിട്ട് ഫെബ്രുവരി, സോറി 3 ജാനുവരി അല്ലായിരുന്നു അതിൻ്റെ പീക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴോട്ട് വന്നിട്ട് ഇപ്പോൾ അതേ 800-നടുത്ത് വന്ന് കിടക്കുക. അന്നേരം ഇതാണ് ഇതിൻ്റെ ഒരു ചാർട്ട് പാറ്റേൺ. പി റേഷ്യോ നോക്കി കഴിയുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര എൻകറേജിങ് ആയിട്ടുള്ള PE ആണ്. ഇപ്പോൾ ഈ ബാർസൊക്കെ ഇല്ലേ, അതൊരു EPSൻ്റെ ബാർസാണ് കേട്ടോ. അന്നേരം ഒരു ഇച്ചിരി വിയേർഡ് തോന്നാൻ കാരണം EPS കുറയുമ്പോൾ ഇതിൻ്റെ PE അങ്ങ് അതിഭയങ്കരമായിട്ട് അങ്ങ് കൂടിപ്പോകും. അങ്ങനെ ഒരു ഇച്ചിരി ഒരു അനോമാലി പോലെ തോന്നെങ്കിലും ഓക്കെയാണ്. Because ഇത് സഹിച്ച് നിൽക്കാൻ കപ്പാസിറ്റി ഉള്ളവനെ എടുക്കാവൂ ഇത്. എന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം, അതുകൊണ്ട് EPS അതിഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. EPS 32 point 27.7 ഉള്ളപ്പം പി ഇത് താഴെ പോകുന്നു. അന്നേരം അത് വളരെ EPS, sorry, EPS 160 170 ആയപ്പോഴാണ് ഇത് 24.6 PE ratio വരുന്നത്. അത് വളരെ എൻകറേജിങ് ആണ്, വളരെ എൻകറേജിങ് ആണ്. അന്നേരം ഇത് പൊങ്ങിപ്പോകാനായിട്ട് നല്ല ഒരു ചാൻസ് ഉണ്ട്, പ്രൊവൈഡഡ് ഈ പെർഫോമൻസ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ. കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഇതിൻ്റെ ആ സെറ്റപ്പ് റേഷ്യോ കുറയാനുള്ള കാരണം, അല്ലെങ്കിൽ മറ്റേ ഇൻഡസ്ട്രി PE കുറയാനുള്ള കാരണം ഈ ഒരു വീഴ്ച തന്നെയാണ്. ഈ വീഴ്ചയ്ക്ക് മുമ്പായിട്ട് PE ratio എത്രയാണെന്ന് നമുക്കിപ്പം മനസ്സിലാക്കാമല്ലോ. ഇത് 44 ആണ്, 46 ആയിരുന്നു PE ratio. അന്നേരം ആ ഒരു കണക്ക് വെച്ച് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് അന്നേരം ഇൻഡസ്ട്രി റേഷ്യോയെക്കാട്ടിലും കൂടുതലായിരുന്നു. പക്ഷേ എന്നാലും ഈ ഒരു EPS ഒക്കെ നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് കമ്പനി നല്ല അടിപൊളി പ്രോഫിറ്റിൽ പോകുന്ന ഒരു കമ്പനിയാണെന്നുള്ള കാര്യം യാതൊരു തർക്കവുമില്ല. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാം stock is trading at 10.1% of the book, 1 times book value. അത് വലിയ മോശമൊന്നുമല്ല. Company has high debtors of 178 days. അതിൻ്റെ അർത്ഥം കമ്പനിക്ക് കടം ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഏകദേശം ഒരു 6 മാസം കഴിയും നമുക്ക് ഈ കാശ് തിരികെ കിട്ടാൻ. അങ്ങനെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഞാൻ ട്രാൻസ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയപ്പം വേറെ രീതിയിലാണ് എനിക്ക് മനസ്സിലായത്. ഓക്കെ, പിന്നെ promoter holding has decreased over the past 3 years. അന്നേരം പ്രൊമോട്ടർ ഹോൾഡിങ് ഡിക്രീസ് ആകുന്നുണ്ട്. അത് അത്ര വളരെ നല്ല ഒരു കാര്യമല്ല. ഇപ്പം നമ്മൾ പിയർ കമ്പാരിസണിലോട്ട് വരുമ്പോഴാണ് നമുക്കിതിൻ്റെ റിയൽ ഈ അതിൻ്റെ ആ സ്ട്രെങ്ത് മനസ്സിലാകുന്നത്. ഇതാണ് ശക്തി പമ്പ്സ് നമ്പർ 3. ഇവിടെ വരുമ്പം ഇതുണ്ട് മറ്റേ കമ്പനീസിൻ്റെ year on year quarterly profit growth എല്ലാം 51%, 33%. എന്നാൽ ഈ കമ്പനിക്ക് 130% ആണ് അതിൻ്റെ ക്വാർട്ടർലി പ്രോഫിറ്റ് ഗ്രോത്ത്. അത് it's phenomenal, അത് ഫിനോമിനലാണ്. അതേസമയം ഇങ്ങോട്ട് മാറി നോക്ക്, ഇത് quarterly sales growth 30% കൂടിയെങ്കിലും profit 130% കൂടി. യൂഷ്വലി എപ്പോഴും സെയിൽസ് ഗ്രോത്ത് കൂടുന്നതിൻ്റെ ഏകദേശം ആ ഏരിയ തന്നെ ഇരിക്കും ഈ പ്രോഫിറ്റ് ഗ്രോത്ത്. പക്ഷേ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ profit growth is 4 times or more than 4 times of the sales growth. എന്നിട്ട് ROCE നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നല്ല, I think ഈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ ഏറ്റവും നല്ലതായിട്ട് പോകുന്ന ഇപ്പം ഈ കമ്പനി തന്നെയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ താഴോട്ട് വരുമ്പം ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്, നമ്മൾ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് അതിൻ്റെ ഫിനോമിനൽ ഇതാണ് 24% ആണ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്. ഇത് നല്ലൊരു ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റാണ്. പക്ഷേ എൻ്റെ കൺസേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പീക്കി വന്നിട്ടുണ്ട് ഈ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം 24 ഇപ്പം 30 ഒന്നും ആകാൻ പോകുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ നമുക്ക് സസ്പെക്റ്റ് ചെയ്യേണ്ടി വരുന്ന ഏതാണ്ടൊക്കെ തിരിമറി നടക്കുന്നുണ്ടെന്നുള്ള കാര്യം. Because ഏതെങ്കിലും ഒരു if it is too good to be true, അന്നേരം നമുക്ക് ഇച്ചിരി സംശയം ഉദിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡിസംബർ 2021 10%, 9, 8, 7, 6, 7, 10, 14 ഇങ്ങനെയൊക്കെ പ്രോഫിറ്റ് വന്നിട്ട് ഡിസംബർ 2023 കഴിഞ്ഞിട്ട് ഇത് നല്ല ഹൈയിലോട്ടങ്ങ് പ്രോഫിറ്റ് അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. ഇതിനൊരു സസ്പെക്റ്റ് ചെയ്യുന്ന ഞാനൊരു കാര്യം കൂടെ ഉണ്ട്. അത് ഞാൻ പിന്നെ ട്രാൻസ്ക്രിപ്റ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ ഞാൻ പറയാം. അത് നിങ്ങൾ മനസ്സിൽ വെച്ചോണം എന്തുകൊണ്ട് ഇങ്ങനെ കൂടി വരുന്നു. അതൊരു സസ്പിഷനാണ് കേട്ടോ.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ഇവിടം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്നർത്ഥം. എന്നാൽ ഒരു ലൈക്ക് തരാമല്ലോ. ഇപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Let's get back into the video.
എന്നിട്ട് തിരക്കേടില്ല, വളരെ നല്ല പ്രോഫിറ്റ് ഗ്രോത്ത് ഉണ്ട്. അതുകൊണ്ട് 104 ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു ഗ്രോത്ത് വരുന്നുണ്ട്. Because of course നമുക്ക് ഈ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ പ്രോഫിറ്റ് അതിഭയങ്കരമായിട്ട് കൂടുമെന്നുള്ള കാര്യത്തിന് അത് യാതൊരു സംശയവുമില്ല. അതൊരു നല്ലൊരു സെറ്റപ്പാണ്. പക്ഷേ എപ്പോഴും നമ്മൾ നോക്കണം, ഈ 24 I think ഇത് ഒരു പീക്കിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഈ നമ്മൾ ഈ കണ്ട ഗ്രോത്ത് ഉണ്ടല്ലോ, ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു ഗ്രോത്ത് ആണ് നമ്മളിവിടെ കണ്ടില്ലേ, ഇങ്ങനെ ഒരു റൈസിങ് ഗ്രോത്ത്. ഈ റൈസിങ് ഗ്രോത്ത് ഇനി കണ്ടിന്യൂ ചെയ്യത്തില്ല. ചെയ്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏതോ ഒരു പ്രശ്നമുണ്ടെന്നേ നമ്മൾ തോന്നത്തുള്ളൂ. Because അതൊരു ടോട്ടലി അനോമാലി ഗ്രോത്താണ്. ഇപ്പോൾ ഈ താഴെ വീണതിൻ്റെ കാര്യം അത് ഞാൻ വീണ്ടും വേറെ ഒരു കാര്യം അല്ല, ഇപ്പം തന്നെ പറയാം. ഈ താഴെ വീണതിൻ്റെ കാര്യം രണ്ട് കാര്യമുണ്ട്. ഇപ്പം ഈ FIIs വിട്ടിട്ട് പോകുന്നുണ്ട്, അന്നേരം അതും ഒരു കാരണമാണ്. രണ്ടാമത് സെക്ടറിനകത്ത് പ്രഷറുണ്ട്. ഈ പ്രഷർ കാരണം ആൾക്കാർ വിൽക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. അങ്ങനെ വിൽപ്പന പ്രഷർ വരുന്നതാണ്. പിന്നെ ഇതുപോലെ നല്ലൊരു റൺ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണ് പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്യാത്തത്? ഞാനാണെങ്കിലും ചെയ്യും, നിങ്ങളാണെങ്കിലും ചെയ്യും. നാച്ചുറലി അതൊരു പ്രോഫിറ്റ് ബുക്കിംഗ് സൈക്കിളിൽ കൂടെ വരുന്നുണ്ട്. പക്ഷേ ഈ വീഴുന്നത് കമ്പനിയുടെ പെർഫോമൻസ് മോശമായതുകൊണ്ടല്ല, തീർച്ചയായിട്ടും അതല്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇൻഡസ്ട്രി പ്രഷറുണ്ട്, സെല്ലിംഗ് പ്രഷറുണ്ട്, FIIs ചിലപ്പം സെല്ല് ചെയ്യുന്നുണ്ട്, പിന്നെ നോർമൽ റീറ്റെയിലറും മറ്റുള്ളവരെല്ലാവരും പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യത്തിലാണ്. അല്ലാതെ ഇത് പെർഫോമൻസ് ഇടിഞ്ഞ കൊണ്ടൊന്നുമല്ല ഈ താഴെ വീണത്. ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പം താഴോട്ട് വരിക. പ്രോഫിറ്റ് ലോസിനകത്ത് നമ്മൾ ഇന്നലെ കണ്ട പോലെ തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൻ്റെ ഡീറ്റെയിൽ ഇത് of course naturally operating profit നല്ലപോലെ വരും. സാധനം ഇതൊക്കെ തന്നെയാണ്. എന്നിട്ട് ക്യാഷ് ഫ്ലോയും തരക്കേടില്ല, നല്ല ക്യാഷ് ഫ്ലോ തന്നെയുണ്ട്. എനിക്കത് പ്രശ്നമായിട്ടൊന്നും തോന്നുന്നില്ല. 180 ഇപ്പോൾ ക്യാഷ് ഫ്ലോ കിട്ടുന്നുണ്ട് ക്രോർസ്, മാർച്ച് 2024. പിന്നെ ഈ ഡെറ്റർ ഡേയ്സ്, ഇതൊരു കൺസേൺ ആണ്. 178 ആണ് ഡെറ്റർ ഡേയ്സ് എന്ന് പറയുന്നത്. പക്ഷേ അത് ട്രാൻസ്ക്രിപ്റ്റിനകത്ത് അവർ പറയുന്നത് ആക്ച്വലി ഇപ്പം ഗവൺമെൻറ്റാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ് കോൺട്രാക്ട്സ് ആണ് ഇവർക്കെല്ലാം. ഗവൺമെൻറ്റുമായിട്ട് നമ്മൾ കോൺട്രാക്റ്റ് ഇടുമ്പം നാച്ചുറലി നമ്മളൊരു ഡിലേ പ്രതീക്ഷിച്ചിരിക്കണം. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 ദിവസത്തിനുള്ളിൽ 90% ഓഫ് the payment നടത്തിയിരിക്കുന്നുണ്ട് ഗവൺമെൻറ്. ബാക്കി 10%-ന്റെ ഡിലേ ആണ് ജനറലി ഈ 5-6 മാസം വരെയൊക്കെ നീണ്ടു പോകുന്നത്. അത് 90% അവർക്ക് പേയ്മെൻറ്റ് കിട്ടുവാണെങ്കിൽ അത് വലിയ സീരിയസ് ആയിട്ടുള്ള കൺസേൺ അല്ല, അത് നല്ലൊരു മൂവ്മെൻറ്റ് തന്നെയാണ്. പിന്നെ ഗവൺമെൻറ്റുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ നമുക്കിതൊക്കെ പ്രതീക്ഷിച്ചേ പറ്റത്തുള്ളല്ലോ. പിന്നെ പ്രൊമോട്ടേഴ്സിൻ്റെ സ്റ്റോക്സ് 54.82 51.57 ആയി. അത് അത്ര ശരിയല്ലല്ലോ. ഫൈവ് ഐസിൻ്റെ 0.44 3.36 ആയി, അത് മോശമില്ല. പക്ഷേ ഈ FIIs ആണോ വിറ്റിട്ട് പോയെന്നുള്ള കാര്യം നമ്മളിനിയും അടുത്ത ക്വാർട്ടറിലൊക്കെ മനസ്സിലാകത്തുള്ളൂ. പിന്നെ DIIസിലും നമ്മൾ നോക്കുന്ന പോലെ ഇച്ചിരി വർധനവുണ്ട്. ഓക്കെ, 0.08 വലിച്ച് വലിച്ച് 6.79 വരെ വന്നിട്ടുണ്ട്. പബ്ലിക് കുറഞ്ഞിട്ടുണ്ട്, 44.66 38.27 വരെ വന്നിട്ടുണ്ട്. സോ ഓവറോൾ ഈ ഡാറ്റ വെച്ച് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് കമ്പനി നല്ലൊരു കമ്പനിയാണെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഒരു മിഡ് ക്യാപ് കമ്പനി ആയതുകൊണ്ട് ഫ്ലക്ച്വേഷൻസ് വരും. അത് പ്രതീക്ഷിച്ച മിഡ് ക്യാപ്പിൻ്റെ സ്റ്റോക്സൊക്കെ നമ്മൾ വാങ്ങാവുന്നുള്ള ഒരു ഇതും കൂടെ ഞാൻ പറയാം. പിന്നെ ഞാൻ ആ ട്രാൻസ്ക്രിപ്റ്റ് വരെ ഒന്ന് പോയി നോക്കാം. ആണ് ശക്തി പമ്പ്സിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ്. അത് അവർ ഇറക്കിയത് January 27, 2025. അന്നേരം ഇതിനകത്ത് നമുക്ക് കാണാൻ കിട്ടുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ പറയുന്നത് ഇവർക്ക് 2000 ക്രോർ റുപ്പീസിൻ്റെ ഓർഡർ ഉണ്ടെന്നുള്ള കാര്യം, അത് വളരെ നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അന്നേരം 2000 ക്രോർ റുപ്പീസിൻ്റെ ഓർഡർ കയ്യിലിരിക്കുമ്പോൾ പുതിയതായിട്ട് ഓർഡർ ഇരിക്കാതിരിക്കാൻ വേറെ ന്യായമില്ല, കിട്ടും. പിന്നെ അവർ പറയുന്നത് ഇത് PM Kusum സ്കീമുണ്ടല്ലോ, അതിൻ്റെ ബേസിസിലാണ് ഇവർക്ക് ഈ ഓർഡേഴ്സ് എല്ലാം കിട്ടുന്നത്. PM Kusum scheme അതൊരു സെൻട്രൽ ഗവൺമെൻറ് സ്കീമാണ്. അത് കൂടുതലും അഗ്രികൾച്ചറൽ കമ്മ്യൂണിറ്റിയെ ബലപ്പെടുത്തുവാനുള്ള സ്കീമാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇത് ഒരു 5-6 സ്റ്റേറ്റ്സ് സ്പെഷ്യലി ഫോക്കസ് ചെയ്ത് അവർ കോൺട്രാക്റ്റ് എടുക്കുന്നതാണ്. നമുക്കറിയാം, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഹരിയാന ഈ സ്റ്റേറ്റ്സിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ BJP ഭയങ്കര ശക്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്, കുറേ സ്റ്റേറ്റ്സാണ്. അന്നേരം അത് സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ടും ചില പൊളിറ്റിക്കൽ ഇൻ്റർഫിയറൻസും ഒക്കെ കാണണമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ still it's doing a good job by making money. അവസാനം ഷെയർ ഹോൾഡേഴ്സിന് പൊളിറ്റിക്കൽ ലീനേജിനെ പറ്റി വലിയതായിട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല. എത്ര നീ കാശുണ്ടാക്കിക്കൊണ്ട് വരുന്നെന്നുള്ള കാര്യമല്ലാതെ നോക്കേണ്ടതായിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ നമ്മൾ താഴോട്ട് പോകുമ്പോൾ നമുക്ക് വേറെ ഒരു കാര്യം കൂടെ നോക്കി, ഇതിനകത്ത് പ്രൊജക്ഷൻസ് എത്ര ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പ്രൊജക്ഷൻസ് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേ അവർ പറഞ്ഞത് 25 to 30% growth year on year ലഭിക്കുമെന്നാണ് പറയുന്നത്. അത് വളരെ നല്ലൊരു പ്രൊജക്ഷനാണ്, 25 to 30% growth. പക്ഷേ ഇതുവരെ കിട്ടിയിരിക്കുന്ന ആ ഗ്രോത്ത് കിട്ടത്തില്ല എന്ന് ഇതിനകത്ത് അവർ പറയും. ഈ വാചകത്തിൽ തന്നെ അവർ അസ്യൂം ചെയ്യുന്നുണ്ട്. ഇതുവരെ ഡബിൾ ട്രിപ്പിളൊക്കെ അല്ലേ അടിച്ചു വിട്ടോണ്ട് പോയത്. പക്ഷേ ഒരു 23-24% മാർജിൻ കഴിഞ്ഞിട്ട് ആ മാർജിൻ ഇൻക്രീസ് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് വോള്യൂമേ ഇൻക്രീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അന്നേരം വോള്യൂം ഇൻക്രീസ് ചെയ്യുമ്പോൾ ഇത് നാച്ചുറലി ഒരു 25-30% ഗ്രോത്തേ കിട്ടത്തുള്ളൂ. ഇതാണ് വേറെ ഒരു കാര്യം. ഈ നമ്മുടെ ജനുവരിയിലെ ഈ ട്രാൻസ്ക്രിപ്റ്റ് കഴിഞ്ഞിട്ടാണ് ഈ സ്റ്റോക്കിൻ്റെ പ്രൈസൊക്കെ അങ്ങ് ഇടിഞ്ഞ കാരണം. Because ആ സ്റ്റോക്കിൻ്റെ ഓണേഴ്സിന് മനസ്സിലായി ആ പഴയ ഗ്രോത്ത് ഇനിയും പോകത്തില്ല, അന്നേരം പ്രോഫിറ്റ് അങ്ങ് ബുക്ക് ചെയ്യാമെന്നുള്ള രീതിയിലാണ് അവർ ചെയ്തത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ സ്റ്റോക്ക് വീണ്ടും വാങ്ങുവാണെങ്കിൽ തന്നെ അതൊരു നഷ്ടക്കച്ചവടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ നല്ലൊരു സ്റ്റോക്കാണ്. പഴയ ആ ഗ്രോത്ത് കിട്ടത്തില്ല എന്നേ ഉള്ളൂ. പക്ഷേ it is a very good stock, especially ഇതൊരു മിഡ് ക്യാപ് സ്റ്റോക്ക് ആയതുകൊണ്ട് ഇതിന് ഗ്രോത്ത് പ്രോസ്പെക്റ്റ് വളരെ നല്ലപോലെ ഉണ്ട് എന്നുള്ള ഒരു നിഗമനം എനിക്കുണ്ട്. ഈ സ്റ്റോക്കിൻ്റെ ടെക്നിക്കൽ ചാർട്ട്സ് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം 720, 790, 800 ആ ലെവലിൽ അത് നോർമലി അതൊരു സപ്പോർട്ടായിട്ട് എടുക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ സെൻറ്റിമെൻറ്റ്സ്, മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ജനറലി കീപ്പോട്ടാണല്ലോ. അതുകൊണ്ട് അതൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് അടുത്ത സപ്പോർട്ടിൽ കയറി പിടിക്കാനും കാരണമായെന്ന് വിചാരിക്കാം. ഒരു ഓൾമോസ്റ്റ് 700-ലൊക്കെ അത് പോയി സ്റ്റോപ്പായിട്ട് റിവേഴ്സ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇതൊന്നും പ്രഡിക്റ്റബിൾ അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. Because market സെൻറ്റിമെൻറ്റ്സിൻ്റെ മുമ്പിൽ ഈ ചാർട്ട്സൊക്കെ വെറും ഡേറ്റ ആയിട്ടേ കിടക്കുന്നുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ കിടപ്പ്. എസ്പെഷ്യലി ഇപ്പോഴത്തെ ഒരു ബെയർ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് മിഡ് ക്യാപ്പിനും സ്മോൾ ക്യാപ്പിനും ഇരിക്കുക. പിന്നെ അങ്ങ് ദൂരെ നമ്മുടെ ട്രംപ് സാറ് പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇവിടെ ഞെട്ടലൊക്കെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അധികമായിട്ട് ടെക്നിക്കൽ ഈ ചാർട്ട്സ് ഒന്നും വലിയതായിട്ട് വാലിഡ് വരുന്നില്ല. പക്ഷേ ഈ സ്റ്റോക്ക് പൊതുവെ ഒരു നല്ല സ്റ്റോക്കാണ്. If you intend നിങ്ങൾക്ക് പോകാം. പക്ഷേ this is not a stock tip or a recommendation. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്താട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ നന്ദി, നമസ്കാരം.